ഹലോ ഗായ്സ്, ഞങ്ങൾ പണ്ടത്തെ ഒരു ഏ, സംഭവം കാണിക്കാണ്ട് ഓല മുടങ്ങിയിട്ട് ഓ- ഓല മുടങ്ങിയ ഞ- ഇതൊക്കെ ഞങ്ങൾ സ്ഥിരം ചെയ്തിരുന്ന പണിയാട്ടാ. പക്ഷെ ഇപ്പൊന്നും നമ്മളങ്ങനെ ചെയ്യുന്നില്ലല്ലോ. പിന്നെ എന്താണ്, അത് കാരണം ഇപ്പോൾ ആർക്കും ഓല മുടയാനൊന്നും അങ്ങനെ അറിയില്ല. ഇപ്പോഴത്തെ കുട്ടികളൊന്നും അത് പഠിച്ചിട്ടില്ലല്ലോ. ഞങ്ങൾ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓല മുടയിൽ വല്ല ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. വല്ലം കാണിച്ചേട്ടാ. ഇതാണ് ട്ടാ ഞാനുണ്ടാക്കിയ വല്ലം. ഫിനിഷുള്ള പോലെ ഉണ്ടാക്കിയതാണ്. അറിയില്ല, എന്നാലും എന്റെ അമ്മയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ പഠിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് വല്ലം. ഒരു ഭാഗം ഇങ്ങനെ ഓടിയിട്ടുണ്ട്, അറിയില്ല, റൗണ്ട് ശരിക്കും റൗണ്ട് കിട്ടിയിട്ടില്ല. പശുവിന് പാടത്തുനിന്ന് പുല്ലരിഞ്ഞിട്ടൊക്കെ ഞങ്ങളിങ്ങനെ വല്ലത്തിൽ കൊണ്ടുവരാറുണ്ട്. അപ്പം ഇപ്പം ഈ പരിപാടിയൊന്നും ഇല്ലല്ലോ.